നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നും ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ ചിത്രകല പാടവം വളരെ മനോഹരമായിട്ട് തെളിഞ്ഞു വരുമെന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെയൊക്കെ പ്രത്യേകത. ഏറ്റവും സാധാരണക്കാർക്ക് ചിത്രകല പഠിക്കാൻ, തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ആദ്യം തന്നെ കാണുക, നിങ്ങൾക്കത് ഗുണപ്പെടും. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ സമഗ്രമായ മാറ്റം വരുത്തുവാൻ ഉതകുന്ന ഒരു ജീവന കല, ജീവിത സന്ദേശം കൂടി നമ്മുടെ എല്ലാ ക്ലാസ്സിനോടൊപ്പം ചേർത്ത് വെക്കുന്നു. വാക്ക് കേൾക്കണമെന്നുള്ളവർക്ക് ഇത് കേൾക്കാം, കേൾക്കണ്ട എങ്കിൽ ചിത്രകലയിലേക്കും പോകാം. രണ്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പലപ്പോഴും നമ്മൾ പലവിധ കാരണങ്ങളാൽ അസ്വസ്ഥരാണ്. പല വിധത്തിൽ പലരും നമ്മളെ തള്ളിപ്പറയുന്നു, നമ്മളെ കരുതുന്ന പോലെ സ്നേഹിക്കുന്നില്ല, നമ്മുടെ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇങ്ങനെ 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 നമ്മൾ പലപ്പോഴും നമ്മളെ വില കുറച്ച് കണ്ടുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള പലർക്കും നമ്മുടെ വ്യക്തിത്വം വീതിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ ഞാനൊരു പാവം, കഴിവില്ലാത്തവൻ അല്ലെങ്കിൽ കഴിവില്ലാത്തവൾ, ദൗർഭാഗ്യം ഗ്രസിച്ചവർ, ഭാഗ്യഹീനർ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് സ്വയം താഴ്ന്ന് സങ്കടപ്പെട്ട് ആത്മശക്തിയും ആത്മധൈര്യവും ചോർന്ന് അവസാനം പലപ്പോഴും വിഷാദരോഗത്തിലേക്കോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കോ അങ്ങനെ ഒരുപാട് കാരണങ്ങളിലേക്ക് കടന്നു പോകുന്നവരുണ്ട്. നമ്മളറിയേണ്ടത് ഈ പ്രപഞ്ചം നമുക്ക് കൂടി ഉള്ളതാണ്. നമ്മളൊക്കെ ഒരേ തലത്തിൽ നിൽക്കുന്ന പ്രാണനാണ്, ഒരേ തരം ചൈതന്യമാണ്. ആരും ആർക്കും മുകളിലോ താഴെയോ ഒന്നുമല്ല. നമുക്ക് കൂടിയുള്ളതാണ് ഈ പ്രപഞ്ചത്തിലെ സകല വ്യവസ്ഥകളും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ശാരീരിക താരതമ്യം കൊണ്ടോ മനസ്സിൻ്റെ താരതമ്യം കൊണ്ടോ ഒക്കെ മറ്റാർക്കും അടിമപ്പെട്ടു പോകരുത്. നമ്മൾ ആർക്കും വേണ്ടാത്തവരല്ല, നമ്മളെ ആർക്കൊക്കെ വേണം, അല്ല പ്രപഞ്ചത്തിന് നമ്മളെ വേണം. നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ എന്നിൽ വളരെ പ്രമുഖനായ അല്ലെങ്കിൽ പ്രമുഖയായ ഒരു വ്യക്തിത്വമാണെന്നറിഞ്ഞുകൊണ്ട് ഇവിടെ നിലനിൽക്കുക, സ്വയം സ്നേഹിക്കുക. രാവിലെ ഉണരുന്നത് തന്നെ ഇന്നൊരു നല്ല ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാവണം. തൻ്റെ ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യത്തെ നമ്മൾ തന്നെ ആസ്വദിക്കണം. ഒരു പുഞ്ചിരിയോടുകൂടി ഇവിടെ നിലനിൽക്കുക. നമുക്ക് എല്ലാവരും സ്നേഹിക്കാനാവണം. ഒപ്പം നമ്മളിലേക്ക് അഭയം തേടി വരുന്നവർ ഒരു വാക്കുകൊണ്ട്, ഒരു നോക്കുകൊണ്ട്, ഒന്ന് ചേർത്തണച്ചുകൊണ്ട്, അങ്ങനെ ആരെങ്കിലും വന്നാൽ അവരെയും ചേർത്ത് നിർത്തി നമ്മൾ എവിടെയെങ്കിലും പങ്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ട് ഏതൊരു വേദിയും സമ്പന്നമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നല്ല പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ട്, ഹൃദയത്തിൽ കളങ്കമില്ലാതെ സ്നേഹിച്ചുകൊണ്ട്, സ്വന്തം ആത്മവിശുദ്ധിയിലും ആത്മശുദ്ധിയിലുമൊക്കെ അഭിമാനിച്ചുകൊണ്ട്, ഞാനൊരു വിശിഷ്ട വ്യക്തിയാണെന്ന് സ്വയം അറിഞ്ഞുകൊണ്ട് ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും നിലനിൽക്കാനാണോ അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഗ്രസിക്കുന്ന വിഷാദവും അശരണതയും അവശതകളുമൊക്കെ അലിഞ്ഞില്ലാതെയാവും. നമ്മൾ വളരെ വിലപ്പെട്ടവരാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിന് വേണ്ടവരാണ്. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ പ്രണയമുണ്ട്. അപ്പോൾ ആരും ഒറ്റയ്ക്കല്ല. ഞാനങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഈ മുറിയിൽ ഒരുപാട് സ്നേഹ മനസ്സുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. എന്നിലേക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ പ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വസന്തം വിരിയിക്കുന്നത്. അപ്പോൾ നമ്മളിലേക്ക് നല്ലത് മാത്രമേ വരൂ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ച് സത്യസന്ധമായിട്ട് ഞാൻ ഹൃദയം തുറന്നാണ് എൻ്റെ ചിത്രകലയും വാക്കുകൂടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. കാരണം ഈ ജന്മം കൊണ്ട് കടന്നു പോകും മുമ്പ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി, നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മളെ ഓർക്കുന്നവർക്ക് വേണ്ടി പകർന്നു നൽകാനായെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. അതുകൊണ്ട് യാതൊരു എഡിറ്റിങ്ങും ഇല്ലാതെ, ഒന്നും മറച്ചു വെക്കാനില്ലാതെ എനിക്കറിയാവുന്നത് കലയായും വാക്കായും അനുഭവങ്ങളായും ഒക്കെ ഇവിടെ പങ്കുവെക്കുന്നു, വിവരിക്കുന്നു. നിങ്ങൾക്ക് ചിത്രകലാ ക്ലാസ്സിലേക്ക് ഉടൻ തന്നെ പ്രവേശിക്കാം. എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തമ്പനയിലും നമ്മൾ വ്യക്തമായ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ വിളിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പമാണ് നമ്മളൊക്കെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ചിത്രകലാ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഒരുപാട് ഇഷ്ടം. നമസ്കാരം. നമ്മളിന്ന് ശരിക്കും വാട്ടർ കളർ എടുക്കാമെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് പഠിപ്പിച്ചപ്പോൾ പല കുട്ടികൾക്കും അത് വരയ്ക്കാനായിട്ട്, ലാൻഡ്സ്കേപ്പ് വരയ്ക്കാൻ ബുദ്ധിമുട്ട് കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വീട്, ഒരു വഴി, വേലിക്കെട്ടുകൾ അങ്ങനെ ചേരുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ഡ്രോയിങ് എങ്ങനെ വരയ്ക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം തന്നെ ഞാൻ വരയ്ക്കുന്ന ചാർക്കോൾ പെൻസിൽ കൊണ്ടാണ്. ഇത് ഇറേസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വളരെ ശ്രദ്ധയോടെ വരയ്ക്കുന്നു. ഇവിടെ ഒരു വേലി നിൽക്കുന്നതായിട്ട് കാണാം. ദേ ഇത് വരയ്ക്കുമ്പോൾ നേരെ താഴേക്ക് വരയ്ക്കണം. ഈ വേലിയൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ചരിച്ച് വരയ്ക്കരുത്, ഇങ്ങനെ, അതായത് ഇങ്ങനെയൊന്നും വരയ്ക്കരുത്, നേരെ വരയ്ക്കുക. ഈ വഴി ഇത് ഇങ്ങനെയാണ് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ പുല്ലൊക്കെ പിടിച്ചൊക്കെ പറമ്പാണ്, ഇങ്ങനെ പോകുന്നു കണ്ടോ, ദൂരെ ഇങ്ങനെ വഴി വരുന്നത് കണ്ടോ. ഇവിടോട്ട് വരുമ്പോൾ വീതി കൂടിയിട്ട് ആ വഴി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ദൂരേക്കൊന്നൊരു ഫീൽ വരും കണ്ടോ. എന്നിട്ട് ദേ ഇവിടെ ദൂരെ ഒരു മണലിൻ്റെ മൺതിട്ട പോലെ കണ്ടോ പൊക്കം. ഇതിനപ്പുറത്ത് നമുക്കൊരു വീട്. ഇതൊക്കെ നമ്മൾ പരമ്പരാഗതമായിട്ട് വരയ്ക്കുന്ന വീടുകൾ, പല കുടിലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വരച്ച് പഠിക്കേണ്ടതുണ്ട്. നമ്മൾ കാണുന്ന പോലെ നിസ്സാരമല്ല. ഇതിനകത്ത് പേഴ്സ്പെക്റ്റീവും ഒക്കെ വളരെ വാനിഷിങ് പോയിൻ്റൊക്കെ നമ്മൾ കണ്ടിട്ടാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നിൽക്കുന്നു. ഈ വീടിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഇത്രേ കാണുന്നുള്ളൂ. കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുകയാണ്. ഇത് വളരെ ഡാർക്കായിട്ടുള്ള പെൻസിലാണ്, അതുകൊണ്ട് തന്നെ തെറ്റിയാൽ നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് ഇത് ചാർക്കോൾ പെൻസിലാണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാനായിട്ട്. നിങ്ങൾ വരയ്ക്കേണ്ടത് ഒരു 2B സാധാരണ പെൻസിൽ കൊണ്ട് വരച്ചാൽ മതിയാവും. ചാർക്കോൾ പെൻസിലൊന്നും ഉപയോഗിക്കണമെന്നില്ല. ഇന്നത്തെ ഈ ക്ലാസ് ചെയ്യുന്നതിന് ഞാൻ നമ്മുടെ സ്റ്റുഡൻസിന് കൂടെ വേണ്ടിയിട്ടാണ്. അവർക്ക് ഇന്നലത്തെ സെഷനിൽ അവർക്ക് കുറച്ച് മനസ്സിലാകാതെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഞാനിത് ക്ലാസ് ചെയ്യുന്നത്. നമ്മൾ ദൂരങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ വഴി ഇങ്ങനെ കിടക്കുകയാണ്, ഈ ഒരു പൊക്കമാണ് ഇങ്ങനെ. ഇവിടെയാണ് നമ്മൾ വേലി വരയ്ക്കാമെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു മരം നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടിടാം. ദേ ഇവിടെ നമുക്ക് ശിഖരമൊക്കെ വരയ്ക്കാം. വേലി ഇങ്ങനെ. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് തെങ്ങൊക്കെ വരയ്ക്കാം. കണ്ടോ, ഇങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇവിടെ നമുക്ക് പൂക്കള അല്ലെങ്കിൽ പാറയൊക്കെ വരച്ചിട്ട് ഫില്ല് ചെയ്യുന്ന ഏരിയ. അപ്പം ഞാൻ ദേ ഇവിടെ കണ്ടോ, ദൂരോട്ട് ചെല്ലുന്നൊരു വാനിഷായി വരുന്നു. ഇവിടെ ഒരു വേലിയുടെ അടുത്ത കമ്പിടാം. വലിയ തൂണുകളാണ് കണ്ടോ, വീണ്ടും ചെറുതാക്കാം. ദൂരോട്ട് ചെല്ലുന്നതിൻ്റെ വലിപ്പം കുറയണം. പിന്നെ നമ്മൾ അവിടെ അങ്ങോട്ട് പോവുകയാണ്. കണ്ടോ, നമ്മളിത് കണ്ടു. ഇനി ഇതുപോലെ തന്നെ ദേ ഇത് കണ്ടു, ഇതിന് പാരലായിട്ട് തന്നെ നോക്കുക. ഇവിടെ വരെ ഞാനിങ്ങനെ മുറിച്ച് നിർത്തിയിരിക്കണം, അങ്ങോട്ട് വരയ്ക്കുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയാണ്. കേട്ടോ. ഇനി ഇതിനെ ഒരു 2-3 കഷ്ണങ്ങളാക്കിയിട്ടല്ലേ, ഒരേപോലെ ഇത്ര നീളത്തിലൊന്നും വരില്ല. അപ്പം നമുക്കിങ്ങനെ മാറ്റിയൊക്കെ ഇട്ടാം. കണ്ടോ, ഇങ്ങനെ ഞാൻ ഇവിടെ ഒരു കണ്ടോ ഇങ്ങനെ വരയ്ക്കുന്നു. ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ചെറിയൊരു ഇതുപോലെ കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കെട്ടിയ പോലൊക്കെ കാണിക്കാം. ഞാൻ ഈ വരയ്ക്കുന്നതൊക്കെ ഏറ്റവും സിമ്പിളായ രീതിയിലാണ്, അല്ലാതെ വളരെ ടഫായിട്ടുള്ള ഡ്രോയിങ് അല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രോയിങ്ങിലെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ടാണ് വരയ്ക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇവിടെ നമുക്ക് പുല്ലുകളൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം നമ്മൾ കാണിക്കണ്ടേ. അപ്പം നമുക്കിങ്ങനെ വരയ്ക്കാം. ദേ ഇവിടെ നമുക്ക് ഈ ഏരിയ ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് ദേ വരയ്ക്കുക. കണ്ടല്ലോ. ഇനിയിപ്പം ഞാനിത് ഫൈനൽ ഡ്രോയിങ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം അടയാളപ്പെടുത്തി കഴിഞ്ഞു ഞാനിങ്ങനെ. ഇതിങ്ങനെ കുറച്ച് താഴേക്കാണ് നമ്മളിവിടെ കാണുന്നത്, കണ്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ ആ തെങ്ങുകളൊന്ന് വരയ്ക്കാം. നിങ്ങളിത് ഇങ്ങനെ വരച്ചാൽ മതി, തുടക്കക്കാർ കേട്ടോ. കണ്ടോ, രണ്ട് തെങ്ങ് വരയ്ക്കുന്ന രീതി ഇങ്ങനെയാണ് കണ്ടോ. വരച്ചു. നമ്മൾ ഈ വീഡിയോ ഒക്കെ വളരെ വേഗം വരച്ചു തീർക്കുന്ന വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡിലാണ്, നിങ്ങൾക്കിത് സ്ലോ ആക്കി കാണാം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നമ്മൾ എഡിറ്റിംഗ് ഒന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ വളരെ വേഗം ഇങ്ങനെ വരച്ചു കാണിക്കുന്നത്. തുടക്കക്കാർക്കായതുകൊണ്ട് ബേസിക് ലെവൽ ഡ്രോയിങ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്, വളരെ അഡ്വാൻസായ ഡ്രോയിങ് അല്ല. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. കേട്ടോ, ഒരു വീട് ഇവിടെ വരച്ചു. ഇത് നമ്മളീ വരച്ച കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇനി നമ്മളിവിടെ ഒരു മരത്തിൻ്റെ ഒരു ഫില്ലറായിട്ടുണ്ട്. ഈ ഏരിയ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളാ ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ എളുപ്പം വരയ്ക്കാവുന്നൊരു മാർഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇങ്ങനെ വരച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കണ്ടോ.
കണ്ടോ നിങ്ങൾ അതിവിടെ ഇങ്ങനെ കണ്ടു ഒരു മരത്തിൻ്റെ ഭാഗങ്ങൾ. ഇവിടെയൊക്കെ നമ്മൾ വലിയ ഡീറ്റെയിൽ കൊടുക്കുന്നില്ല. ഞാനിവിടെ ഫില്ലറായിട്ടാണിത്. തുടക്കം ചിത്രകല വരച്ച് തുടങ്ങുന്നവർക്ക് ഉള്ള ഒരു രീതിയാണിത്. ഇവിടെ നിന്ന് നിങ്ങൾ വരച്ച് തെളിയണം. അപ്പോൾ നിങ്ങളുടെ ശൈലികളൊക്കെ മാറും വരയ്ക്കുന്ന. ഇത് ഏറ്റവും ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ പഠിപ്പിക്കാം, അതാണ് എൻ്റെ ഉദ്ദേശം. അതൊരു ഷെയ്ഡ് കൊടുക്കുക, കണ്ടോ. ഇനി നമ്മൾ ഈ വരച്ച കണ്ടോ ഇങ്ങനെ വരച്ചു. കണ്ടോ ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾക്ക് ഇത് വരയ്ക്കുമ്പോൾ ആ ഒരു വേലി കെട്ടിയതുപോലെയുള്ളൊരു കണ്ടോ ഇങ്ങനെ വരുന്നു. കണ്ടോ ദൂരേക്കത് മാറി നിൽക്കണം. വളരെ എളുപ്പം നിങ്ങൾക്ക് ഈ ഡ്രോയിങ് ചെയ്യാനാവുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഷേപ്പുകൾ വരച്ചിടാം. ഇനി ഇതേ കണ്ടോ, ഇങ്ങനെ വളരെ വേഗം വളരെ സിമ്പിളായി നിങ്ങൾക്ക് ചിത്രകല പഠിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെയുള്ള ഏറ്റവും ലളിതമായ വരകൾ സ്വീകരിച്ചുകൊണ്ട് ചിത്രകലയെ നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഏവർക്കും വളരെ മനോഹരമായിട്ട് ചിത്രങ്ങൾ വരയ്ക്കാനും നിങ്ങളുടെ ചിത്രകലയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾക്കും മറ്റുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകളും സന്തോഷവും ഉണ്ടാവാനൊക്കെ നമ്മുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്താനുമാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ വളരെ ലളിതമായ ഈ വര കുറച്ച് ഒരു ദിവസത്തേക്കൊന്ന് നിർത്തും. നാളെ നമ്മൾ വീണ്ടും തുടങ്ങും. അപ്പോൾ നിങ്ങളിത് പഠിക്കുക. നാളെ വൈകുന്നേരം നമ്മൾ അടുത്തൊരു ചിത്രം അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വാട്ടർ കളറാണ്. അപ്പോൾ അതുവരേക്കും നിങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. അപ്പോൾ അടുത്ത ചിത്രവുമായി ഉടനെ കാണാം. ഒരുപാട് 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 ഇഷ്ടം.